നമസ്കാരം, ഗായൂസ് ഗൈഡൻസ് ടാരറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കരിയർ റീഡിംഗ് ആണ് എടുക്കുന്നത്. മൂന്ന് കാർഡുകൾ എടുത്തിട്ടാണ് നോക്കുന്നത്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ജോലിയിലോ അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോ മുഴുവനായിട്ടും കാണുക. ആദ്യത്തെ നമ്മൾ നോക്കാൻ പോകുന്നത് എന്ത് പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മളെ തേടി വരുന്നത്, എന്ത് പുതിയ തൊഴിലവസരങ്ങളാണ് നമ്മളെ തേടി വരുന്നത് എന്നാണ് നോക്കുന്നത്. ആദ്യത്തെ കാർഡ് അതാണ്. രണ്ടാമത്തെ കാർഡ്, എനിക്കിപ്പോൾ എങ്ങനെ എൻ്റെ സാമ്പത്തിക ബാധ്യത മറികടക്കാൻ കഴിയും എന്നാണ്. എനിക്കിപ്പോൾ എങ്ങനെ എൻ്റെ സാമ്പത്തിക ബാധ്യത മറികടക്കാൻ കഴിയും. രണ്ടാമത്തെ കാർഡ്. മൂന്നാമത്തെ കാർഡ്, എൻ്റെ തൊഴിൽ മേഖലയിൽ ലക്ഷ്യം കൈവരിക്കാൻ ഞാൻ എന്തിലാണ് ശ്രദ്ധിക്കേണ്ടത്. മൂന്നാമത്തെ കാർഡ്. ആദ്യത്തെ കാർഡ് സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. രണ്ടാമത്തെ കാർഡ് ടു ഓഫ് വാൻസ് ആണ്. മൂന്നാമത്തെ കാർഡ് ഡെത്ത് കാർഡാണ് വന്നിട്ടുള്ളത്. ആദ്യത്തെ കാർഡ് എന്ത് പുതിയ തൊഴിലവസരങ്ങളാണ് എന്നെ തേടി വരുന്നത് എന്നാണ്. നമ്മൾ ഒന്ന് നമ്മൾ ഒരാൾക്ക് സാമ്പത്തിക സഹായം നൽകുകയോ അല്ലെങ്കിൽ നമ്മൾക്കൊരാൾ പുതിയ ഒരു സാമ്പത്തിക സഹായം നൽകുന്ന ഒരവസ്ഥയാണിത്. ഒരാളുടെ സഹായത്തോടുകൂടി നമ്മൾ ഒരു തൊഴിലവസരങ്ങൾ നമ്മൾക്ക് തേടി വരുന്നതോ അല്ലെങ്കിൽ നമ്മൾ മറ്റൊരാൾക്കൊരു സാമ്പത്തിക സഹായം കൊടുക്കുന്നതോ, ഈ രണ്ടിലേതെങ്കിലും ഒന്നായിരിക്കും ഈ സിക്സ് ഓഫ് പെൻറ്റക്കിൾസ് പറയുന്നത്. നമ്മളുടെ കഴിവുകൾ അംഗീകരിക്കപ്പെടുകയും അതിലൂടെ നമുക്ക് ഒരു പ്രൊമോഷൻ അല്ലെങ്കിൽ ശമ്പളത്തിൽ കൂടുതൽ കൂടുതൽ സ്ഥിരതയുള്ള ഒരു ജോലി ലഭിക്കുകയോ ചെയ്യാം. ഈ സമയം നിങ്ങൾക്ക് ലഭിക്കുന്ന അവസരങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ ഉള്ളതായിരിക്കും എന്നതാണ് ഈ കാർഡ് നമ്മളെ കാണിക്കുന്നത്. ഇനി രണ്ടാമത്തെ കാർഡ്, എനിക്കിപ്പോൾ എങ്ങനെ എൻ്റെ സാമ്പത്തിക ബാധ്യത മറികടക്കാൻ കഴിയുമെന്നാണ്. ടു ഓഫ് വാൻസ് ആണ്. ഭാവിയിലേക്കുള്ളൊരു പ്ലാനിംഗ് ആണ് കാണിക്കുന്നത്. തീരുമാനമെടുക്കാനുള്ള സമയമാണിത് എന്നാണ് പറയുന്നത്. നമ്മൾക്ക് എല്ലാം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിൽ കൊണ്ട് എത്തിക്കണമെന്നുള്ള ആഗ്രഹം തീവ്രമായി ഉണ്ട് എന്നാണ് കാണിക്കുന്നത്. ബാധ്യതകൾ മറികടക്കാൻ ഒരു വ്യക്തമായ പ്ലാനിംഗ് ആവശ്യമാണ്. ഇപ്പോൾ ഉള്ള സാഹചര്യത്തിൽ മാത്രം ശ്രദ്ധിക്കാതെ ദീർഘവീക്ഷണത്തോടുകൂടി സാമ്പത്തിക ലക്ഷ്യങ്ങളും പ്ലാനുകളും ആസൂത്രണം ചെയ്താൽ തീർച്ചയായിട്ടും നടക്കും. ഒന്നിലധികം വഴികൾ താങ്കളുടെ മുമ്പിലുണ്ട്. ഏത് വഴി തിരഞ്ഞെടുക്കണം എന്നതിനെക്കുറിച്ച് തീരുമാനം എടുക്കാനുള്ള സമയമാണിതെന്നാണ് കാണിക്കുന്നത്. പുതിയ വരുമാനം കൂട്ടാനായി നമ്മൾ പുതിയ പ്ലാനോ അല്ലെങ്കിൽ പുതിയ പദ്ധതികളോ അതൊക്കെ പരീക്ഷിക്കാവുന്നതിനെക്കുറിച്ച് ചിന്തിക്കാവുന്നതാണ്.
വിദേശത്തേക്ക് പോവാം, അല്ലെങ്കിൽ ഒരു ഇവിടെ നിന്ന് വിട്ട് ഒരു ദൂര സ്ഥലത്ത് പോയി ജോലി ജോലി മാറ്റം സംഭവിക്കാം. അങ്ങനെ നമ്മുടെ സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുത്താൻ നമുക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതെല്ലാം ചെയ്യാൻ ശ്രമിക്കാമെന്നാണ് പറയുന്നത്. ഇനി മൂന്നാമത്തത്, എൻ്റെ തൊഴിൽ മേഖലയിൽ ലക്ഷ്യം കൈവരിക്കാൻ ഞാൻ എന്തിലാണ് ശ്രദ്ധിക്കേണ്ടത്? ഡെത്ത് കാർഡാണ് വന്നിട്ടുള്ളത്. ഡെത്ത് കാർഡ് സൂചിപ്പിക്കുന്നത് ഒരു മാറ്റം, ഇതുവരെ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്ന് ഒരു മാറ്റം, പഴയതിനെല്ലാം ഉപേക്ഷിച്ച് ഒരു പുതിയ തുടക്കം എന്നാണ് സൂചിപ്പിക്കുന്നത്. ലക്ഷ്യം നേടുന്നതിന് വേണ്ടി പഴയ ശീലങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ പഴയ ചിന്താഗതികളോ അല്ലെങ്കിൽ നിലവിലെ തൊഴിൽ സാഹചര്യമോ എല്ലാം ഉപേക്ഷിച്ച് ഒരു മാറ്റത്തിന് തയ്യാറാകണം. നമ്മളുടെ കരിയറിലെ ഒരു ഘട്ടം അവസാനിച്ചു, പുതിയൊരു തുടക്കത്തിന് സമയമായി എന്നാണ് കാണിക്കുന്നത്. ആ ലക്ഷ്യം കൈവരിക്കാൻ വേണ്ടി നമ്മൾ പേടി കൂടാതെ ആ മാറ്റങ്ങളെ നമ്മൾ സ്വാഗതം ചെയ്യാനാണ് പറയുന്നത്. ഒരു ജോലി വിട്ട് മറ്റൊന്ന് സ്വീകരിക്കുക, അല്ലെങ്കിൽ നമ്മളിപ്പോൾ പഠിക്കുന്നൊരു കോഴ്സ് അതിനെ ആ അത് മാറ്റിയിട്ട് വേറൊരു നല്ല നമുക്ക് ഉപകാരമുള്ളൊരു കോഴ്സിലേക്ക് മാറുക, അതുപോലെ തന്നെ എല്ലാം നമ്മളൊരു പുതിയതിലേക്ക് കൊണ്ടുവരിക. ഇതാണ് ഈ കാർഡുകൾ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ഒരു പുതിയ മാറ്റങ്ങൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റേതായ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാവും എന്ന് തന്നെയാണ് കാണിക്കുന്നത്. Okay, thank you.